മുഖാമുഖമാണെന്ന് തിരുവനന്തപുരത്ത് നടന്നത്. മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണത്തിലേക്ക്.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ട.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അമ്മാതിരി കമൻ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ശാസിക്കുന്നതും പിന്നീട് എന്തൊക്കെയോ പിറുപിറുത്തു കൊണ്ട് പോകുന്നതും. എന്ത് സംഭവിച്ചു നമ്മുടെ മുഖ്യമന്ത്രിക്ക് ശ്രീ jayashankar?
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
അല്ല, നമ്മുടെ മുഖ്യമന്ത്രിക്ക് മറ്റെന്തൊക്കെ പോരായ്മ ഉണ്ടെങ്കിലും പുള്ളി സത്യസന്ധനായൊരു മനുഷ്യനാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതല്ലെന്ന് ആരും പറയില്ല. ഈ മാസപ്പടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാത്രമേ സാധാരണ പുള്ളി എന്തെങ്കിലും കള്ളം പറയാറുള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും പുള്ളി സത്യമാണ് പറയാറ്. അതിൽ ഒരു ഉദാഹരണമാണ് ഇന്നിപ്പോൾ സംഭവിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു ദൃഷ്ടാന്തമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരമ ബോറാണ് എന്നുള്ള കാര്യം നമുക്കും അറിയാം, പുള്ളിക്കും അറിയാം. അപ്പോൾ ഒരു അവതാരക അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി, അല്ലെങ്കിൽ അദ്ദേഹം കേൾക്കത്തക്ക രീതിയിൽ പറയണത് വളരെ ഗംഭീരമായൊരു ഉദ്ഘാടന പ്രസംഗമാണ് നടത്തിയതെന്ന് പറഞ്ഞാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വെറും പൊട്ടന്മാരാണെങ്കിൽ അവർക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടാവും.
വായിൽ നല്ലൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
അല്ലെങ്കിൽ ആ തീരെ ബുദ്ധിയില്ലാത്ത ആൾക്കാരാണെങ്കിലും അത് വിശ്വസിക്കും. അപ്പോൾ അവിടെ ഇരുന്ന ആളുകൾ മുഴുവൻ കേട്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ അസംബന്ധ നിർഭരമായിട്ടുള്ള പ്രസംഗം. പറഞ്ഞ അസംബന്ധമാണെന്ന് അദ്ദേഹത്തിനും അറിയാം, നമുക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു മുഖസ്തുതി അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് അവിടെ അവതരിപ്പിച്ചത് പുള്ളിക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് അവതാരകയോട് അമ്മാതിരി കമൻ്റൊന്നും വേണ്ട, ഇത് അദ്ദേഹത്തെ ആക്കിയതാണ് അല്ലെങ്കിൽ ഊതിയതാണ് എന്ന് പുള്ളിക്ക് മനസ്സിലായി. അതുകൊണ്ട് പറഞ്ഞാണ്. സത്യത്തിൽ അവതാരക അത് ഉദ്ദേശിച്ചില്ല. അവരെല്ലാ പ്രസംഗത്തിനും അവസാനം പറയുന്ന ഒരു വചനം അവിടെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ കേൾക്കുന്ന എല്ലാ പ്രസംഗങ്ങളും നല്ല പ്രസംഗങ്ങളാണ് എന്നാണ് അവതാരകയ്ക്ക് നേരത്തെ കൊടുത്തുള്ള നിർദ്ദേശം. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു പച്ചക്കള്ളം പറയാൻ നിർബന്ധിച്ചത്. പക്ഷെ മുഖ്യമന്ത്രി സത്യസന്ധനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരമ ബോറാണെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇമാതിരി കമൻ്റൊന്നും ഇവിടെ വേണ്ട.
ഉള്ളതാ
മട്ടന്നൂർ വെച്ച് മുതിർന്ന നേതാവും പാർട്ടിയുടെ സമുന്നത നേതാവുമായിട്ടുള്ള ശൈലജ ടീച്ചർക്ക്, മുൻ മന്ത്രിയാണ്, മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടി ജയിച്ച ആളാണ്.
എന്തിനാ സാറേ അതൊക്കെ ഇവിടെ പറയണേ?
ചെക്കൻ കുരിയച്ചന്റെ റേഞ്ച് ഒന്ന് അറിയട്ടെ.
അവരെ ഏത് രീതിയിലാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തത്?
Doctor PS Sreekala ആ അധ്യക്ഷ പ്രസംഗം നടത്തി. അവരുടെ അധ്യക്ഷ പ്രസംഗം അധികം നീണ്ടുപോയപ്പോൾ മുഖ്യമന്ത്രി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നില്ല, അധ്യക്ഷയുടെ പ്രസംഗം തന്നെ ധാരാളമായല്ലോ എന്ന് പറഞ്ഞാൽ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പം
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അദ്ദേഹത്തിൻ്റെ ഒരു രീതി അറിയാവുന്നവർക്ക് അറിയാം, പുള്ളി ഈ വക കാര്യങ്ങളിലൊക്കെ സത്യസന്ധത പാലിക്കുന്ന ആളാണ്. ശൈലജ ടീച്ചറാണെന്ന് വിചാരിച്ച് അവരെ സന്തോഷിപ്പിക്കാം എന്ന് വിചാരിച്ചില്ല. ചാഴികാടൻ ഒരു പ്രമുഖ ഘടകകക്ഷിയുടെ നേതാവാണ്, പാർലമെൻറ്റ് അംഗമാണ്. മാസങ്ങൾക്കകം നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ കണ്ട് വോട്ട് ചോദിക്കേണ്ടതാണ് എന്ന് പോലും കണക്കാക്കാതെ റബ്ബറിൻ്റെ വിലയിടിവിനെക്കുറിച്ച് പറയേണ്ട സ്ഥലമല്ല ഇത്. ഇത് നവകേരള സദസ്സാണ്. കേരളത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചാണ്, കേരളത്തിൻ്റെ സാംസ്കാരിക തനിമയെക്കുറിച്ചാണ്, കാരണഭൂതൻ്റെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കേണ്ടത്. റബ്ബറിൻ്റെ വിലയിടിവോ അല്ലെങ്കിൽ ആ പാലത്തിൻ്റെ തകർച്ചയോ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ പോരായ്മയോ ഒന്നുമല്ല ഇവിടെ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ വച്ച് ആ ജനപ്രതിനിധിയെ സ്നബ് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അറിയാവുന്നവർക്കറിയാം, അദ്ദേഹത്തിന് എന്ത് പറഞ്ഞാലും എപ്പോൾ എന്ത് കേട്ടാലും പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. പണ്ട്
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിനെ പറ്റി ആൾക്കാർ പറയും, പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇടത്തെ കാല് വെച്ച് കയറിയാൽ പോലീസുകാർ തല്ലും, വലത്തെ കാല് വെച്ച് കയറിയാലും പോലീസുകാർ തല്ലും എന്ന് പറഞ്ഞ പോലെ ആരുടെ നേർക്കാണ് പുള്ളി എപ്പോഴാണ് തട്ടിക്കയറുക എന്ന് പറയാൻ പറ്റുകയില്ല. അത്
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി? അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
ഒരു കാരണം എനിക്ക് തോന്നുന്നു ഈ പ്രായാധിക്യവും അനാരോഗ്യമൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കമൻറ്റുകൾ കേൾക്കുമ്പോൾ പുള്ളിക്ക് സ്വാഭാവികമായിട്ടും സഹിക്കാൻ പറ്റുകയില്ല. പിന്നെ
പ്രായമാകുമ്പോൾ ഇത്തിരി ബുദ്ധിയും ബോധമൊക്കെ ഒത്തിരി കുറയും. അപ്പൊ അതിനനുസരിച്ച് ആൾക്കാർ മാറിയിരിക്കട്ടെ, വെറുതെ അള്ളി പിടിച്ചിട്ട് എന്താ കാര്യം?
അപ്പം നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇദ്ദേഹം ഈ വയ്യാത്ത കാലത്ത്, വയസ്സാം കാലത്ത് എന്തിനാണ് ഈ മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നതെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന് നമ്മളെ സേവിച്ച് സേവിച്ച് കൊതി തീരുകയോ മതി വരികയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് മാത്രം നമ്മുടെ ഓരോരുത്തരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രായമായ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ക്ഷമ കുറയും, സഹനശക്തി തീരെ കുറവായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവർ പെട്ടെന്ന് പ്രതികരിക്കും. അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.
ആരല്ല ബാനു, അവൻ പൊട്ടന, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ.
ജനാധിപത്യ മൂല്യത്തിനെ എത്രയും അധികം ഉയർത്തിപ്പിടിക്കുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ വളരെയധികം തരംതാണ തലത്തിൽ പ്രതികരിക്കുക എന്നത് എന്തുമാത്രം ആ സ്ത്രീക്ക് വിഷമമുണ്ടായി കാണും.
പിന്നല്ലാതെ.
അവരവതാരകയാണ്. ഇങ്ങനെയുള്ള പൊതുപരിപാടികളിൽ ഇത്തരത്തിലുള്ള ലഘുഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ പെപ്ടോക്കുകളിലൂടെ പ്രശംസാവാചകങ്ങളിലൂടെ ആ ഒരു പരിപാടിയെ നെയ്തെടുക്കുക എന്ന ഉത്തരവാദിത്വമാണ് ആ പരിപാടിയുടെ അവതാരകയായിട്ടുള്ള വ്യക്തിക്കുള്ളത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ജനാധിപത്യ സമൂഹത്തിൽ ഒരിക്കലും മന്ത്രി ഒരു പൊതുവേദിയിലൂടെ നാം ഒരു വ്യക്തിക്ക് മനോവേദന ഉണ്ടാക്കുമെന്ന് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ടായിട്ട് ഇത്ര പരുഷമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഒരു മനുഷ്യനെന്ന നിലയിൽ, താങ്കൾക്കാകാം എനിക്കാകാം, നമുക്ക് എങ്ങനെയാണത് പെരുമാറാൻ കഴിയുക?
ഇങ്ങനെ ഒരു സൃഷ്ടി.
സംഭവമാണ്. കോവിഡ് സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു വേദിയിലേക്ക് കടന്നു കയറുന്ന സമയത്ത് ഒരു കൊച്ചു പെൺകുട്ടി, അവർ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട കുട്ടിയായിരുന്നു. അവർ കയ്യിൽ സാനിറ്റൈസർ അടിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത് അദ്ദേഹം ആ കൈ തട്ടി മാറ്റുന്നതാണ്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
He was hitting on her hand. അപ്പോൾ ഈ സാനിറ്റൈസർ ഇത്ര വലിയൊരു അധികാരസ്ഥാനത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ അടിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു തെറ്റാണെന്നും അതിന് നീ എന്തേ മുതിർന്നു എന്നും ഒരു ചോദ്യം ആണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണത്തിൽ നിന്നും പ്രകടമായത്. ഇല്ലാത്തൊരു വ്യക്തി ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അൺറസ്റ്റ്.
അത് ചിലപ്പോൾ അമേരിക്കയിൽ നിന്ന് മറ്റോ ഇറക്കുമതി ചെയ്യുന്ന സാനിറ്റൈസർ ആയിരിക്കും ആ കൈകളിൽ ഒഴിച്ചുകൊണ്ടിരുന്നത്. ലോക്കൽ വീണപ്പോഴുള്ള പ്രതികരണമായി ആയിരിക്കും.
നമുക്കത് ഗദ്ദാഫി ആണെങ്കിലും ഹിറ്റ്ലർ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും ഇവരുടെയൊക്കെ ഭരണ സംവിധാനങ്ങളിലെല്ലാം തന്നെ ഈ ഒരു തരത്തിലുള്ള ഡെല്യൂഷൻ എന്ന് പറഞ്ഞാൽ മിഥ്യാഭ്രമം എന്നാണല്ലോ, നമുക്കെല്ലാം അറിയാം. താൻ വലിയ മഹാനാണ്, ആ മഹത്വത്തിൻ്റെ ഉത്തുംഗതയിൽ വിരാജിക്കുന്നയാളാണ്, മറ്റാർക്കും വിമർശിക്കാൻ കഴിയില്ല. പെർസിക്യൂഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ഡെല്യൂഷൻ്റെ ഒരു വേർഷനായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഗ്രാൻഡയോസ് ആയിട്ടുള്ള സ്വയം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഈ മഹത്വം ജനാധിപത്യ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം വളരെ ഡിസ്പെൻസബിളായിട്ടുള്ള, എന്താ നമ്മൾ പേപ്പർ കപ്പുകളെ പോലെ ഒരു ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയാൻ കഴിയുന്ന, ഈവൻ മാന്യമായിട്ടുള്ള ഉപയോഗം പോലും അർഹിക്കാത്ത തരത്തിലുള്ള കമ്മോഡിറ്റീസായിട്ട് മാറുകയാണ്.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ഈ വൈകിയ വേളയിലെങ്കിലും പ്രായത്തോടുകൂടി നമുക്ക് വിസ്ഡം വരണ്ടേ ശ്രീ വിനു? അത്
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.
ആൾക്കാരെ ഉൾക്കൊള്ളാനും ശ്രീ ഉമ്മൻചാണ്ടിയുടെയൊക്കെ ഭരണപരമായിട്ടുള്ള അവസാന വർഷങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ, ഞാൻ രാഷ്ട്രീയം പറയല്ലേ, എനിക്ക് പ്രത്യേകിച്ച് ആരെയും സപ്പോർട്ട് ചെയ്യുകയും വേണ്ട, പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലൂടെയും സമീപനത്തിലൂടെയും ഒക്കെ പ്രകടമായത് ആ ഒരു ഉൾക്കൊള്ളലിൻ്റെ രാഷ്ട്രീയമായിരുന്നു. ഈ പരിപാടിയുടെ അവതരണത്തിൻ്റെ ഭാഗമായി അവർ ആർക്കും ദ്രോഹമില്ലാത്തൊരു പ്രയോഗം നടത്തിയതിലൂടെ ആ വ്യക്തിക്കുണ്ടാകുന്ന ആ ഒരു മനോവേദനയോട് സ്വന്തം മനസ്സിലെങ്കിലും അദ്ദേഹം യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ മാപ്പ് പറയാനൊരു സന്നദ്ധത കാണിക്കണം. വളരെ കഷ്ടമായിപ്പോയി. Unbecoming of a democratic leader.
ഈ കമ്പനി 6 മാസം പൊളിഞ്ഞ് നൊറോടെ കല്ല് പറിക്കും.
മടുത്തു, ഇനി വയ്യ.